പ്രാർത്ഥനയോടെ പുണ്യദിവസത്തെ വരവേൽക്കുകയാണ് വിശ്വാസികൾ. ഹജ്ജ് തീർത്ഥാടനത്തിന് ബുധനാഴ്ച മിനായിൽ തുടക്കമാകും. ഇതോടെ സ്ഥലത്ത് കനത്ത സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ബുധനാഴ്ച മിനായിലെ കൂടാരത്തിൽ മുഴുവൻ തീർത്ഥാടകരും താമസിക്കുന്നതോടെയാണ് ഹജ്ജിന് ഔദ്യോഗിക തുടക്കമാകും. ഇതിനായി വിവിധ രാജ്യങ്ങളിൽ നിന്നെത്തിയ തീർത്ഥാടകർ ബുധനാഴ്ച ഉച്ചയോടെ മിനായിലെ കൂടാരത്തിൽ എത്തിച്ചേരുമെന്നാണ് റിപ്പോർട്ടുകൾ. മക്കയിലും പരിസര പ്രദേശങ്ങളിലും താമസിക്കുന്നവർ ഹറം പള്ളിയിലെത്തി കഅബ പ്രദക്ഷിണം നടത്തിയ ശേഷമാണ് മിനായിലെ കൂടാരത്തിലേക്ക് പോവുക. ഹജ്ജിന് മുന്നോടിയായി മദീനയിലുള്ള മുഴുവൻ തീർത്ഥാടകരും ഇന്ന് വൈകിട്ടോടെ മക്കയിലെത്തിച്ചേരും. ഹജ്ജിൽ തീർത്ഥാടകരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനായി സുരക്ഷാ സേനകൾ സജ്ജമായിട്ടുണ്ട്. വിവിധ സേനകളുടെ ഫീൽഡ് ദൗത്യങ്ങൾക്കുള്ള തയ്യാറെടുപ്പുകൾ ആഭ്യന്തരമന്ത്രിയും സുപ്രീം ഹജ്ജ് കമ്മിറ്റി ചെയർമാനുമായ അമീർ അബ്ദുൽ അസീസ് ബിൻ സൗദ് പരിശോധിച്ചു. സുരക്ഷാ സേനയുടെ പരേഡും സൈനിക അഭ്യാസ പ്രകടനങ്ങളും മോക്ഡ്രില്ലും ആഭ്യന്തരമന്ത്രി വിലയിരുത്തി. വിവിധ സുരക്ഷാ വകുപ്പുകളാണ് പരേഡിൽ അണിനിരന്നത്. ഹജ്ജ് സീസൺ സുരക്ഷിതമാക്കുന്നതിനും തീർത്ഥാടകരുടെ സൗകര്യത്തിനുമായി ഉയർന്ന സാങ്കേതിക സംവിധാനങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. അതേസമയം ഹജ്ജ് കർമ്മം നടക്കുന്ന പുണ്യസ്ഥലങ്ങളിലേക്ക് അനധികൃത വാഹനങ്ങൾ പ്രവേശിക്കുന്നത് തടയാൻ ശക്തമായ നടപടികളാണ് അധികൃതർ സ്വീകരിച്ചു വരുന്നത്. പുണ്യസ്ഥലങ്ങളിലേക്കുള്ള ഗതാഗതം സുഗമമായി നടക്കുന്നുവെന്ന് ഉറപ്പാക്കാൻ അധികൃതർ ശക്തമായ നിരീക്ഷണവും തുടങ്ങിയിട്ടുണ്ട്. ഞായറാഴ്ച മുതൽ വിശുദ്ധ സ്ഥലങ്ങളിലേക്ക് അനധികൃത വാഹനങ്ങളും മോട്ടോർ സൈക്കിളുകളും പ്രവേശിക്കുന്നത് നിരോധിക്കാനുള്ള തീരുമാനം നടപ്പിലാക്കാൻ ആരംഭിച്ചതായി ജനറൽ ട്രാഫിക് വകുപ്പ് അറിയിച്ചിട്ടുണ്ട്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ഒന്ന് ആമീൻ പറഞ്ഞാൽ മതി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.